ഇടുപ്പിൽ ചേർത്ത് നിർത്തിയാണ് ആ ചുണ്ടുകളെ അവൻ സ്വന്തമാക്കിയത്. അവളുടെ വിരലുകളോ അവൻ്റെ പുറം കഴുത്തിൽ പുതിയൊരു ചിത്രം തീർത്തു. നീണ്ട നഖങ്ങൾ സുഖകരമായ ക്ഷതങ്ങൾ അനുഭൂതിയാക്കി. രണ്ടുപേരും പുതിയൊരു അനുഭൂതിയുടെ തേരിലേറി ഉയർന്നു. ഒരു നിമിഷം അവനിൽ നിന്നും അകന്നു മാറിയവൾക്ക് അവനെ അഭിമുഖീകരിക്കാൻ തന്നെ മടി തോന്നി. മേൽമീശ കടിച്ച് ചെറു ചിരിയോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പൊ ഈ പറയുന്ന ധൈര്യമൊന്നും ഇല്ലല്ലേ? ചെറു ചിരിയോടെയാണ് അവൻ ചോദിച്ചത്. ധൈര്യമോ? ആര് പറഞ്ഞു? മുഖത്തേക്ക് നോക്കാതെ അവൾ മറുപടി പറഞ്ഞു. ഫോൺ വിളിക്കുന്നതിനിടയിൽ ഒരു 100 തവണയെങ്കിലും പറയുന്നുണ്ടല്ലോ അനുവേട്ടാ, ലവ് you, ഉമ്മാന്നൊക്കെ. അപ്പം പറയാനുള്ള ധൈര്യമേ ഉള്ളൂ. ചെറു ചിരിയോടെ അവനത് ചോദിച്ചപ്പോൾ അവളൊന്ന് തുറിച്ചു നോക്കിയിരുന്നു. പ്രണയം നിറഞ്ഞ മിഴികളോടവനും. അവൾക്കറിയാമായിരുന്നു ആ കണ്ണുകളിൽ കാണുന്ന സാഗരം മുഴുവൻ തന്നോടുള്ള പ്രണയമാണെന്ന്. അത്രമേൽ പ്രിയപ്പെട്ട ഒരുവനിൽ നിന്നും തൻ്റെ ആദ്യാനുരാഗത്തിൻ്റെ ആദ്യത്തെ മുദ്ര സ്വീകരിച്ച അനുഭൂതിയായിരുന്നു അവൾക്ക്. സിരകളിൽ ലഹരി നിറയ്ക്കുന്ന പ്രണയത്തിൻ്റെ ഒരു തീവ്രമായ അനുഭൂതിയിൽ ആ നിമിഷം അവൻ അവളിലേക്ക് മാത്രം ചുരുങ്ങി. അവളെ കൂടുതൽ അറിയുവാൻ വേണ്ടി അവൻ്റെ ഉള്ളം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും ഒരു കുസൃതിയോടെ തനിക്കരികിലേക്ക് വന്നവനെ അവൾ തന്നെയാണ് തട്ടി മാറ്റിയത്. ആരെങ്കിലും കാണും അനുവേട്ട, ഒരു മുന്നറിയിപ്പ് പോലെ അവൾ പറഞ്ഞു. ഈ മധുരം എനിക്കൊരുപാട് ഇഷ്ടമായി. കുസൃതിയോടെ വീണ്ടും പറഞ്ഞവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയവൾ, ഇതമ്പലമാണ്, ശുദ്ധവും വൃത്തിയുമുള്ള സ്ഥലം. ഇവിടെ വച്ച് ഇങ്ങനെ അനാവശ്യം പറഞ്ഞുകൂടാ. എൻ്റെ ആവശ്യം നിനക്കനാവശ്യമായിരിക്കും. പഴയ ഡയലോഗ് അതേപോലെ പറയുന്നവനെ കണ്ട് അറിയാതെ അവളും ചിരിച്ചു പോയിരുന്നു. സ്വതവേ ചുവന്ന മുഖം ഒന്നുകൂടി ചുവന്നിരിക്കുന്നു. അതവനെ വീണ്ടും വീണ്ടും ആവേശത്തിലാഴ്ത്താൻ കഴിവുള്ളതായിരുന്നു. ഒരു നിമിഷം പോലും നിന്നെ പിരിയാൻ വയ്യാതെ ആയിട്ടുണ്ട്. പക്ഷെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കണം. ശേഷം നിന്നെ സ്വന്തമാക്കണം. അത്രമാത്രമാണ് ഇപ്പോൾ എനിക്ക് മോഹം. തീർത്തും ആത്മാർത്ഥമായാണ് അവനത് പറഞ്ഞതെന്ന് അവൾക്കും അറിയാമായിരുന്നു. അങ്ങനെയല്ല, ഏറ്റവും വലിയ ആഗ്രഹമായി അനുവേട്ടനൊന്നില്ലേ, ഒരു പോലീസ് ഓഫീസറാകണമെന്നുള്ള ആഗ്രഹം. അത് സാധിച്ചു കഴിഞ്ഞു മതി എൻ്റെ കാര്യം. ഞാൻ എന്നും സ്വന്തമായിരിക്കും. എൻ്റെ കാര്യമോർത്ത് ഒരിക്കലും അനുവേട്ടൻ്റെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ പോലീസ് ഓഫീസറായാൽ മാത്രമേ നീ എന്നെ കെട്ടൂന്നാണോ പറഞ്ഞതിൻ്റെ അർത്ഥം? ഒരു കുഞ്ഞു ചിരിയോടെ അവനത് ചോദിച്ചപ്പോൾ അവളുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞത് അവന് മനസ്സിലായിരുന്നു. അങ്ങനെ തോന്നുന്നുണ്ടോ? കണ്ണുകൾ നിറയാൻ വെമ്പി. ഇല്ലടി, നിന്നെ എനിക്ക് അറിയില്ലേ? എനിക്ക് ആദ്യമേ പറഞ്ഞതല്ലേ എന്നോടുള്ള ഇഷ്ടം. യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെയാണ്.
ആണെന്ന്. സത്യം പറഞ്ഞാൽ ആ ഒരു വാക്കാണ് എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു പോയത്. എല്ലാ പ്രശ്നങ്ങളോടെയും എനിക്ക് അനുവേട്ടനെ ഇഷ്ടമാണെന്ന്. അത് പറഞ്ഞ ആ ദിവസം തന്നെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നീ പതിഞ്ഞു പോയിരുന്നു. പക്ഷേ ഞാനത് മനസ്സിലാക്കാനും നിന്നോട് പറയാനും കുറച്ച് ദിവസങ്ങൾ വേണ്ടി വന്നു. പ്രണയം മനുഷ്യനെ അന്ധനാക്കുന്നു എന്ന് പറയുന്നത് സത്യമാണ്. അങ്ങനെയല്ല, എൻ്റെ ആഗ്രഹം എല്ലാവരുടെയും മുൻപിൽ എല്ലാം നേടി വിജയിച്ച് നിൽക്കുന്ന അനുവേട്ടനെ കാണുന്നതാണ്. അങ്ങനെ വേണം എനിക്ക് എല്ലാവരോടും പറയാൻ. ഞാൻ കേട്ടിട്ടുള്ള അനുവേട്ടൻ മോശക്കാരനാണ്. അത് പറഞ്ഞിട്ടുള്ളവരുടെ മുൻപിൽ ഉയർന്നു തന്നെ നിൽക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അടിയും തല്ലും ഒന്നും വേണ്ട. കുടിക്കരുത്, വലിക്കരുത്. വിരൽ മടക്കി എണ്ണി പറയുന്നവളെ കൗതുകത്തോടെ നോക്കിയവൻ. ചുരുക്കത്തിൽ പറഞ്ഞാ നീ പറയുന്നതൊക്കെ അനുസരിച്ച് ഒരു മൂലയിൽ ഒതുങ്ങണമെന്ന് അല്ലേ? അവളോടവൻ ഗൗരവത്തോട് ചോദിച്ചു. അങ്ങനെ ഞാൻ എന്തു പറഞ്ഞാലും കേൾക്കുന്നൊരു പെൺകോന്തനാക്കി ചിത്രീകരിക്കത്തൊന്നുമില്ല. അനുവേട്ടൻ്റെ കൂടി നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യമാണ്. ഇങ്ങനെ അടിയും ഇടിയും ഒക്കെ ഉണ്ടാക്കി കൂട്ടുകാരോടൊപ്പം നടന്നാൽ മതിയോ? അങ്ങനെയാണെങ്കിൽ ഒരു എൻക്വയറി വരുമ്പോഴായിരിക്കും പ്രശ്നമുണ്ടാവുക. പിന്നെ ആ സ്വപ്നം എപ്പോഴെങ്കിലും നടക്കുമോ? എനിക്ക് വേണ്ടിയല്ല, അനുവേട്ടൻ്റെ ആഗ്രഹത്തിന് വേണ്ടി തന്നെയാ ഇതൊക്കെ ചെയ്താൽ മതി. പരിഭവം പോലെ അവൾ പറഞ്ഞപ്പോൾ കുറച്ച് സമയം അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിയവൻ, നീ ആൾ കൊള്ളാലോ, എൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ്സിൽ തന്നെ പിടിച്ചല്ലോ. ഏറ്റവും വലിയ ആഗ്രഹമാണ് കാക്കിക്കുപ്പായം. അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ മരിച്ചാൽ മതിയെന്നാ കരുതിയത്, നിന്നെ കാണുന്നതിന് മുമ്പ് വരെ. അങ്ങനെ ഒന്നും പറയാതെ എന്താ ഇങ്ങനെയൊരു ആഗ്രഹം? അരികിലേക്ക് ചേർത്തിരുത്തിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. അതെൻ്റെ ആഗ്രഹമല്ല, അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു. അച്ഛൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു മോൻ പോലീസാകണമെന്ന്. എനിക്ക് ശരിക്കും ഓർമ്മയില്ല, എങ്കിലും ഓർമ്മകളിൽ എവിടെയൊക്കെയോ അച്ഛനുണ്ട്. അച്ഛൻ വീട്ടിലെ ഷെഡിലായിരുന്നു ഇരിക്കുക. ഭയങ്കര ഇഷ്ടമായിരുന്നു അമ്മയ്ക്കും അച്ഛന്. അച്ഛൻ എന്നെ മടിയിലിരുത്തി കഥ പറയുന്നതും ചോറ് വാരിത്തരുന്നതും ഓർമ്മയുണ്ട്. അമ്മയോടും എന്നോടും തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന അച്ഛൻ. അതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഇന്നലെ എന്നതുപോലെ. അച്ഛൻ മരിച്ചതിന് ശേഷം ജീവിതത്തിൻ്റെ താളം തെറ്റി. അമ്മയെ സത്യത്തിൽ എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഒരു മാർഗ്ഗമില്ലാത്തൊരു സ്ത്രീ, യൗവനം വിട്ടും വിട്ടുമാറാത്തൊരു സ്ത്രീ. അങ്ങനെയൊരു സ്ത്രീ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയാൽ, വിദ്യാഭ്യാസമില്ലാത്ത ഒരാൾ അങ്ങനെ ഒറ്റപ്പെട്ടു പോവുകയാണെങ്കിൽ അവർക്ക് പിന്നെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന വഴിയേ അമ്മയും തിരഞ്ഞെടുത്തിട്ടുള്ളൂ. ആദ്യമൊക്കെ ഞാൻ ഒരുപാട് ആളുകൾക്ക് അമ്മ പായ വിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ പിന്നെ അത് ഒരാളിലേക്ക് മാത്രം ചുരുങ്ങി. രാഘവൻ. ആദ്യം മുതലേ എനിക്കിഷ്ടമായിരുന്നില്ല അയാളെ. കുട്ടിക്കാലത്ത് അമ്മയുടെ ചൂടേറ്റ് കിടന്നുറങ്ങാൻ ഞാൻ ആഗ്രഹിച്ച കാലങ്ങളിൽ അയാളായിരുന്നു അതിന് പ്രതിബന്ധം. അമ്മ എനിക്കൊപ്പം വന്ന് കിടക്കാൻ സമ്മതിക്കില്ലായിരുന്നു. അയാളുടെ കാര്യങ്ങൾക്ക് ഞാനൊരു ബുദ്ധിമുട്ടാവുമെന്ന് കരുതി.
ചാണകം മെഴുകിയ തറയിൽ വിരിച്ച പായയിൽ ഒറ്റയ്ക്കൊരു മണ്ണെണ്ണ വിളക്ക് പോലും കൂട്ടിനില്ലാതെ ഇരുളിലേക്ക് കണ്ണു നട്ട് കിടന്നൊരു 5 വയസ്സുകാരൻ. അപ്പോഴും കേൾക്കാം അപ്പുറത്തെ മുറിയിൽ നിന്നുയരുന്ന സീൽക്കാരങ്ങളും വികാരത്തിൻ്റെ പരകോടിയിൽ നൽകുന്ന ചില ശബ്ദങ്ങളും മാത്രം. അപ്പോഴൊക്കെ ഞാൻ തന്നെ കരഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ മാറ്റി നിർത്തില്ലല്ലോ എന്ന് കരുതി. പിന്നെ പിന്നെ അമ്മയ്ക്കും അമ്മയുടെ ജീവിതം തകർക്കാനുള്ള ഒരാളായി എന്നെ കണ്ടു. അല്ലെങ്കിൽ അയാൾ ഞങ്ങളെ ഉപേക്ഷിച്ച് പോകുമെന്ന ഭയമായിരിക്കാം എന്നെ അങ്ങനെ കാണാൻ അമ്മയെ പഠിപ്പിച്ചത്. അഞ്ജു കൂടി വന്നതിന് ശേഷം കുറേയൊക്കെ ഒറ്റപ്പെടൽ മാറിയെങ്കിലും ആഗ്രഹിച്ച കാലഘട്ടങ്ങളിലൊന്നും സ്നേഹം എന്ന വികാരം എത്തിയിരുന്നില്ല. കൗമാരം മാറുന്ന കാലഘട്ടത്തിൽ ഹരിതയെ കണ്ടത്. ഒരുപാട് വട്ടം ഇഷ്ടമാണെന്ന് പറഞ്ഞ ശേഷമാണ് അവളും മറുപടി പറഞ്ഞത്. പക്ഷെ അവൾക്ക് ഒരു ചുരിദാറിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഐസ്ക്രീമിന് വേണ്ടി ക്യാഷ് മുടക്കുന്നൊരു ATM മാത്രമായി ഞാൻ. ഒരിക്കലും എന്നെ അവൾ സ്നേഹിച്ചിരുന്നില്ല. നീ ചോദിക്കുന്ന പോലെ ഇന്ന് വരെ ഭക്ഷണം കഴിച്ചോ എന്ന് പോലും അവൾ എന്നോട് ചോദിച്ചിട്ടില്ല. അതുകൂടി പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ അരികിലേക്ക് നീങ്ങി ആ കൈകളുടെ മുകളിൽ ദിവ്യ തൻ്റെ കൈവച്ച ശേഷം അതിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ആ ചുംബനത്തിന് പ്രണയമായിരുന്നില്ല, വാത്സല്യവും കരുതലുമായിരുന്നു. നിറകണ്ണുകളോടെ അവൾ പറഞ്ഞു, ഇനി ഒരിക്കലും എൻ്റെ അനുവേട്ടൻ ഒറ്റയ്ക്കല്ല, ഞാനുള്ള കാലത്തോളം ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഇനി എൻ്റെ ജീവിതം ഒരു മരണത്തിൽ മാത്രമേ കലാശിക്കൂ. എന്താ ഈ പറയുന്നേ? പെട്ടെന്ന് അവൻ്റെ വായ പൊത്തിയ വാക്കുകൾ തടഞ്ഞിരുന്നു അവൾ. ഞാൻ പറഞ്ഞില്ലേ, ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചവനാണ്. ഇനി ഒരു വേർപാട് കൂടി എനിക്ക് താങ്ങാൻ സാധിക്കില്ല. നിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായാൽ തിരഞ്ഞെടുക്കാൻ എൻ്റെ മുന്നിൽ മരണം മാത്രമേ ഉള്ളൂ. അനുവേട്ടനെ മറക്കണമെങ്കിൽ അന്ന് എൻ്റെ മരണമായിരിക്കും. അല്ലാതെ അങ്ങനെയൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അങ്ങനെ മുറിവേൽപ്പിച്ച് പോകാൻ വേണ്ടിയല്ല ഇത്രയും നാൾ കാത്തിരുന്ന് ഞാൻ സ്വന്തമാക്കിയത്. ഇനിയും എൻ്റെ സ്നേഹത്തിൽ അനുവേട്ടന് സംശയം തോന്നുന്നുണ്ടോ? ഒരു സംശയവുമില്ല, പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ആഗ്രഹിച്ചാലും വിധി തീരുമാനിക്കുന്നത് എന്താണെന്ന് അറിയില്ലല്ലോ. നമ്മുടെ കാര്യത്തിൽ അങ്ങനെ വിധി മറ്റൊന്ന് തീരുമാനിക്കണ്ട. തീരുമാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത്രമേൽ സ്നേഹിച്ചു. കൊഞ്ചി പറഞ്ഞവൻ്റെ തോളിലേക്ക് ചാഞ്ഞവൾ. ഞാനും. ഏറെ ആർദ്രമായി അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു, സമയം ഒരുപാടായി. രണ്ടുപേരും ഒരുമിച്ചാണ് ഇറങ്ങിയത്. ആ രാത്രി പതിവിലധികം സന്തോഷത്തിലായിരുന്നു അനന്തു. അച്ഛൻ്റെ ഷെഡിൻ്റെ അരികിലേക്ക് ചെന്നു. അവിടെ ഇരുന്ന് കുറേ നേരം അവളെക്കുറിച്ച് ആലോചിച്ചു. അച്ഛൻ്റെ ആത്മാവ് അവിടെ ഉണ്ടെന്ന വിശ്വാസത്തിൽ.
പ്രിയപ്പെട്ടവളെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. അച്ഛന് ശേഷം ഹൃദയം തുറന്ന് ഞാൻ സ്നേഹിച്ചിട്ടുള്ളത് അവളെ മാത്രമാണെന്ന് തോന്നുന്നു. ഇത്രയും കാലം ഞാൻ കാത്തിരുന്നത് ഇവൾക്ക് വേണ്ടിയായിരുന്നുവെന്ന് എൻ്റെ മനസ്സ് പറയുന്നച്ചാ. അച്ഛൻ്റെ അനുഗ്രഹം ഉണ്ടാവണം. ഇനിയുള്ള ജീവിതത്തിൽ അത് മാത്രമാണ് എനിക്ക് ആകെ ആശ്രയമായുള്ളത്. അവനെ തലോടിപ്പോയ കാറ്റിനപ്പോൾ അച്ഛൻ്റെ വിയർപ്പിൻ്റെ ഗന്ധമാണെന്ന് അവന് തോന്നി. അവനേറെ പരിചയമുള്ള, ഏറെ നൊമ്പരപ്പെടുത്തുന്ന ഗന്ധം. എന്നും ആ മടിത്തട്ടാണ് സുരക്ഷയൊരുക്കിയിട്ടുള്ളത്. എന്നും ആ ഹൃദയമാണ് തന്നെ അറിഞ്ഞിട്ടുള്ളത്. അന്ന് അവിടെ തന്നെ കിടന്നാണ് ഉറങ്ങിയത്. നെഞ്ചിലുള്ള ആൾ ആ രാവിലും സ്വപ്നത്തിന് വർണ്ണങ്ങൾ പകർന്നു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ അവളുടെ ഫോൺ പ്രതീക്ഷിച്ചെങ്കിലും അത് ലഭിക്കാതെ വന്നപ്പോൾ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലേക്ക് അവൻ എത്തിയിരുന്നു. തിരികെ വിളിക്കാനുള്ള ഭയവും. പെട്ടെന്നാണ് സൂരജിൻ്റെ കാര്യമോർത്തത്. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് സൂരജിൻ്റെ തയ്യാറായിപ്പോയി. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മനസ്സൊരു കൗമാരക്കാരനിലേക്ക് ഒതുങ്ങിപ്പോകുന്നത് അനന്തു അറിഞ്ഞിരുന്നു. പതിവില്ലാതെ മുറ്റത്ത് അനന്തുവിനെ കണ്ട് അമ്പരന്നു സൂരജ്. എന്താടാ? ഒന്നുമില്ലാതെ വെറുതെ നിന്നെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു വന്നതാ. പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൂട്ടുകാരുടെ അടുത്തൊന്നും വരില്ലല്ലോ, അതുകൊണ്ട് വന്നതാ. പെണ്ണുമ്പിള്ള എന്തി? അവളിവിടെ ഇല്ല. അവളുടെ വീട്ടുകാരെ പിണക്കമൊക്കെ മാറി. ഒരു പനി പോലെ ഹോസ്പിറ്റലിലാണിപ്പോൾ. അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാ. അച്ഛനും അമ്മയും അവിടെ കൂടെയുണ്ട്. ഞാനിപ്പോൾ ഒന്ന് വന്നതാ തുണിയൊക്കെ എടുക്കാൻ. എന്താടാ, കുഴപ്പം വല്ലതും ഉണ്ടോ? ഹേയ് ഇല്ലടാ, നീ നിൽക്ക്, സാധനങ്ങൾ കൂടി എടുക്കണം. പിന്നെ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, നീ കുളിച്ചിട്ട് വാ. അപ്പോഴേക്കും നോട്ടം അപ്പുറത്തെ വീട്ടിലെ മുറ്റത്തേക്കായിരുന്നു. അന്ന് വിവാഹത്തിൻ്റെ ആഘോഷത്തിന് വന്നപ്പോൾ അവളെ അവിടെ കണ്ടതാണ്. അന്ന് ആ കാഴ്ച അലോസരപ്പെടുത്തിയെങ്കിൽ ഇന്നത് തീവ്രമായി ആഗ്രഹിക്കുന്നു. എത്ര നോക്കിയിട്ടും കാണുന്നില്ല. മുറ്റത്ത് ഓടി നടക്കുന്ന ഒരു കൊച്ചുകുട്ടിയെ കാണാം. അതിന് പുറകെ ഓടുന്നൊരു കോട്ടൺ ചുരിദാറിട്ട പെൺകുട്ടി. അതവളുടെ ചേച്ചിയായിരിക്കാമെന്ന് തോന്നിയിരുന്നു. എത്ര നോക്കിയിട്ടും പ്രതീക്ഷിച്ച മുഖം മാത്രം അവൻ കണ്ടില്ല. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഉറക്കച്ചടവോടെ ഒരു ഹാഫ് പാൻറ്റും ബനിയനും ഇട്ടൊരു പെൺകുട്ടി ഇറങ്ങി വന്നു. മുടി ഉച്ചിയിലേക്ക് കെട്ടിവെച്ചുകൊണ്ട്. പ്രതീക്ഷിച്ച മുഖം കണ്ടതും ആ കണ്ണുകൾ ഒന്ന് വിടർന്നു. മുഖം കഴുകി നോക്കിയപ്പോഴാണ് അവൻ്റെ മുഖം അവളും കണ്ടത്. ഒരു നിമിഷം അവളൊന്ന് സ്തബ്ധയായി പോയിരുന്നു. കണ്ടത് സത്യമാണോ മിഥ്യയാണോ എന്ന് ഒരിക്കൽ കൂടി കണ്ണുകൾ തിരുമ്മി നോക്കി. അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കിയപ്പോൾ ഒരു കൗതുകമായിരുന്നു ആ മുഖത്ത് മിന്നി മറഞ്ഞത്. ദിവ്യേ, ഒന്ന് വന്നേ. അമ്മയുടെ ഉറക്കെയുള്ള വിളി കേട്ടപ്പോൾ അവൻ്റെ മുഖത്തു നിന്ന് നോട്ടം മാറ്റി അവൾ അകത്തേക്ക് ഓടി. ഓടിപ്പോയ കൂട്ടത്തിലും അമ്പരപ്പ് മാറിയിരുന്നില്ല. അപ്പുറത്തെ സൂരജ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. സതിച്ചേച്ചി വിളിച്ചു പറഞ്ഞു കുറച്ച് കഞ്ഞിവെള്ളം കൊടുക്കണമെന്ന്. നീ ഇതങ്ങ് കൊണ്ട് കൊടുത്തേ. പോകുമ്പോൾ ഇതിലെ വരാൻ പറയണേ. അതും പറഞ്ഞ് അമ്മയൊരു കവർ അവളുടെ കയ്യിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു, നീ ഒന്ന് കൊണ്ടു കൊടുക്ക്. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ അവസ്ഥയിലായിരുന്നു ദിവ്യ. ഇപ്പൊ കൊടുക്കാമേ. അതും പറഞ്ഞവൾ വേഗം മുറിയിലേക്ക് ഓടി. പെട്ടെന്ന് മുഖം കഴുകി പല്ലും തേച്ച് ക്രീമും പൗഡറും ഒക്കെ ഇട്ടു. കണ്ണുമെഴുതി അലമാരയിൽ നിന്നൊരു നീളൻ പാവാടയും ടോപ്പും എടുത്ത് മുടിയൊന്ന് ഭംഗിയായി മെടഞ്ഞു. അതിനുശേഷം അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അമ്മയും ചേച്ചിയും നോക്കുന്നുണ്ടായിരുന്നു. നീ എന്താ കല്യാണത്തിന് പോവാണോ? ചേച്ചിയാണ് ചോദിച്ചത്. അല്ല, ഡ്രസ്സൊന്ന് മാറിയെന്നേ ഉള്ളൂ. അതും പറഞ്ഞൊരു ചമ്മലോടെ കവറ് വാങ്ങി വേഗത്തിൽ അവൾ അപ്പുറത്തെ വീട്ടിലേക്കെത്തി. അപ്പോഴും അവളെ കാണാത്ത വിഷമത്തിൽ കാര്യമറിയാതെ നിൽക്കായിരുന്നു അവൻ. ഒരു നിമിഷം അവനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വിടരുന്നതും ആ മുഖം ചുവന്നതും അവനിലെ പുരുഷനിൽ സന്തോഷം നിറച്ചിരുന്നു. ഇതെന്താ ഇവിടെ? ശബ്ദം അല്പം താഴ്ത്തിയാണ് അവൾ ചോദിച്ചത്. നിന്നെ കാണാൻ വേണ്ടി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ ആ മുഖം അവനിൽ തന്നെ നോക്കിയിരുന്നു. അവളുടെ കൈയും പിടിച്ച് വലിച്ച് അധികം ആരും കാണാതെ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ടായിരുന്നു അവൾ. ഒരു കൂറ്റൻ മാവ് മറ തീർത്ത് ആ പിന്നാമ്പുറത്ത് നിൽക്കുമ്പോൾ അവൻ അവനെ തന്നെ മറന്നിരുന്നു. അവളുടെ കണ്ണുകളിൽ മാത്രം നോക്കി. പിന്നെ അവളെ തന്നോട് ചേർത്ത് ഒരു വാക്ക് പോലും ഉരിയാടാതെ അവളുടെ അധരങ്ങളിൽ ആ നനുത്ത ചുണ്ടുകളാൽ മുദ്ര തീർത്തിരുന്നു. നാണത്താൽ കൂമ്പിയടഞ്ഞ മിഴികൾ, അവനെ പുണർന്ന കരങ്ങൾ, സ്വയം മറന്ന നിമിഷം. അനന്തു! ആ വിളിയാണ് രണ്ടുപേരെയും ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കഥയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുകയും ചെയ്യണേ.